highrich കമ്പനിക്കെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസ് സി ബി ഐ അന്വേഷണത്തിന് വിട്ടു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കുകയായിരുന്നു. വിവിധ തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയതായി ചൂണ്ടിക്കാണിച്ച് ഇരുപതോളം കേസുകൾ highrich ഉടമകൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ നിലവിലുണ്ട്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിലേറെ രൂപ സംസ്ഥാനത്തിനകത്തുനിന്ന് പുറത്തുനിന്നും സമാഹരിച്ചതായി സംസ്ഥാന പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. നിയമസഭയിൽ മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ബഡ്സ് നിയമപ്രകാരം highrich ഓൺലൈൻ ഷോപ്പിയുടെ പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കേസ് സി ബി ഐക്ക് വിട്ടിരിക്കുന്നത്. തൃശൂരിലെ highrich ഓൺലൈൻ ഗ്രൂപ്പിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചിരുന്നു. ബാങ്ക് നിക്ഷേപങ്ങളും സ്ഥിര നിക്ഷേപങ്ങളുമാണ് മരവിപ്പിച്ചത്. Highrich Smart Tech Private Limited, Highrich Online Shoppe Private Limited, company പ്രൊമോട്ടർമാർ, അനുബന്ധ കമ്പനികൾ എന്നിവയുടെ നിക്ഷേപങ്ങളാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം മരവിപ്പിച്ചത്. ജനുവരി ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും highrich ഓൺലൈൻ ഗ്രൂപ്പിന്റെ തൃശൂരിലെ കമ്പനി ഓഫീസുകളിലും രണ്ട് കമ്പനി ഡയറക്ടർമാരുടെ വീടുകളിലും ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. അതുകൂടാതെ ഹൈറിച്ചിന്റെ സോഫ്റ്റ്വെയറും റെക്കോർഡുകളും പരിപാലിക്കുന്ന ജിപ്ര ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കൊച്ചിയിലെ ഓഫീസിലും ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. ഈ റെയ്ഡിനെ തുടർന്നാണ് ബാങ്ക് നിക്ഷേപങ്ങൾ മരവിപ്പിക്കാൻ നടപടി സ്വീകരിച്ചതും. അതിനിടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒളിവിലുള്ള highrich കമ്പനി ഉടമകൾക്കായി ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. കമ്പനി ഉടമ കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവർക്കെതിരെയാണ് ഇ ഡിയുടെ ലുക്കൌട്ട് നോട്ടീസ്. പത്തൊമ്പത് കേസുകൾ പ്രതികൾക്കെതിരെ ഉണ്ടെങ്കിലും പത്ത് കേസുകളും പണം നൽകി പ്രതികൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച തൃശൂർ പുതുക്കാടുള്ള വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തിയതിനു പിറകെയാണ് highrich ഉടമകൾ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഒളിവിൽ പോയത്. റെയ്ഡിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ട് ഇ ഡി മരവിപ്പിച്ചതിന് പിന്നാലെയാണ് ലുക്കൌട്ട് നോട്ടീസ് കൂടി ഇറക്കിയത്. കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരാണ് നിലവിൽ കേസിലെ പ്രതികൾ. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രതികൾ രാജ്യം വിട്ടു പോയിട്ടില്ലെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കമ്പനിയിലും വീട്ടിലും രണ്ട് ദിവസം നീണ്ട പരിശോധനയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ പ്രതികളുടെ അക്കൗണ്ടിലെത്തിയെന്നതിന് രേഖകൾ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, highrich കോയിൻ എന്നിവയിലൂടെ വൻ തുക ലാഭം വാഗ്ദാനം ചെയ്താണ് പ്രധാന തട്ടിപ്പ്. പ്രതികൾക്കെതിരെ നിലവിൽ പത്തൊമ്പത് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ മൂന്ന് കേസുകളിൽ അഞ്ചു വർഷം വീതം തടവിന് നേരത്തെ കോടതി ശിക്ഷിച്ചിരുന്നു. പത്ത് കേസുകൾ പണം നൽകി ഒത്തുതീർപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു കേസുകളിൽ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പ്രതികൾ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി നിലവിൽ എറണാകുളം സെഷൻസ് കോടതിയുടെ പരിഗണനയിലാണ്. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണിതെന്നും പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നുമാണ് ഇ ഡി കോടതിയെ അറിയിച്ചത്. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിരുന്നു.